ഗൈസ് ഫൈനലി ഞങ്ങൾ ഗുണ്ടൽപേട്ട പോവാണ് വന്നത് അല്ലേ?
ആ ഇരുന്നൂറിന്റെ എനിക്ക് അവർ രണ്ടുപേരും കൂടി എനിക്ക് എത്രയായിരുന്നു?
ഞങ്ങൾ വീഗാലാൻഡിലെത്തി.
അറുപത് അറുപത്തഞ്ച് തന്നെന്ന് എനിക്ക് തോന്നുന്നത്.
വീഗാലാൻഡ് എന്ന് പറയാൻ പറ്റില്ല, WONDERLA-യിലെത്തി. ഞങ്ങളിനി പരിപാടികൾ WONDERLA-യിലാണ്. ഓ ഇന്ന് ശനിയാഴ്ചയാണ്, മുട്ട നടക്കാതിരിക്കും.
ആ എഴുപത് എഴുപത് തന്നായിരുന്നു തന്നായിരുന്നു ആ തന്നായിരുന്നു. ഞാൻ കൗണ്ട് ചെയ്തില്ല, അതാ.
ഇതിലാ റോസിലാ.
ഞാൻ കുറേ വർഷം എത്ര അഞ്ച് ആറ് ആറേഴ് വർഷത്തെ ഇവിടെ വന്നിട്ട്.
ആടാ ഓക്കെ, ഞാൻ പുറത്താ, ഞാൻ മാർക്ക് ചെയ്തിട്ട് അയച്ചോളാം കേട്ടോ. ആടാ ഓക്കെ.
ഇപ്പം എന്തൊക്കെയോ പുതിയ റൈഡൊക്കെ വന്നിട്ട് മുതലാക്കിയിട്ട് ഇറങ്ങിയ കേട്ടോ.
ഞാൻ മുതലാക്കും, എനിക്കിഷ്ടം ഇങ്ങനത്തെ സാധനത്തിൽ കയറുന്നത്.
ഏ ഞാനൊരു സാധനത്തിൽ നിന്നെ കാണിച്ചു തരാം. അല്ല ഇന്ന് കയറണം കേട്ടോ.
ഞാൻ കയറും.
നീ കയറാം, എനിക്കറിയാം.
ഛർദിച്ചൊക്കെ ചിലപ്പോ കയറുമോ?
എനിക്ക് നിന്നെ പ്രതീക്ഷയുള്ളൂ മുതലാക്കണ കാര്യത്തില്.
എന്നെ പ്രതീക്ഷയില്ല.
ഏ കുട്ടനെയോ പണ്ടുണ്ടായിരുന്നു. ആ ഊട്ടി തന്നെ നമ്മൾ രണ്ടുപേരും കാറി പിടിച്ചില്ലേ കുട്ടാ.
ഇവിടേക്ക് ബസ് സർവീസ് ഉണ്ടല്ലേ?
ഏ ഓ
ഗൈസ് ഞങ്ങളങ്ങനെ WONDERLA-യിലെത്തി. BANGLORE-ത്തെ WONDERLA-യിൽ ഞങ്ങൾ ആദ്യമായിട്ട് പോകട്ടെ. പോപ്പി നേരത്തെ പോയിട്ടുണ്ട്, ഞങ്ങൾ ആദ്യമായിട്ട് പോവാ.
മമ്മി എടി ഇതങ്ങനെ ഇടണേ, എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഇതങ്ങനെ ഇടണ്ടേന്ന് മനസ്സിലാവണല്ലോ.
വേണ്ട, ഫുൾ സെറ്റാണ്. ഓ കൊണ്ടാ തരാം.
അല്ല മനസ്സിലായി.
കണ്ടോ, അടിപൊളി കേട്ടോ. ഫുൾ സെറ്റാണ്. ഞങ്ങൾ കയറാൻ പോകുന്നേ ഉള്ളു. ടെൻഷനായിട്ട് മേല. പോപ്പനെ എല്ലാത്തിലും കയറ്റുന്ന പറഞ്ഞേക്കുന്നത്.
ഇതെങ്ങനെ ഇടണ്ടേ, ഇതെങ്ങനെ ഇടണ്ടേ?
ഏ ഞാൻ ഇട്ടുതരാം.
അത് നമുക്കൊരു പെരുന്തരക്കാ.
ഗൈസ് അങ്ങനെ ഞങ്ങളിതാ സ്ഥാനത്തിൽ റൈറ്റ്സിൽ കയറാൻ പോകട്ടോ. കുഞ്ഞപ്പോ ഓൾ സെറ്റാണേ.
റെക്കോർഡിങ് ആണല്ലേ?
ഏ ആ നോക്ക്,
റെക്കോർഡിങ് ആണല്ലേ? അങ്ങനെ ഞങ്ങള് അപ്പേ പൂ കാണാൻ പോയി ബാ
ആ
ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമ്മളിവിടെ എത്തി.
BANGLORE എത്തി. BANGLORE WONDERLA-യിലെത്തിട്ടോ. ഓൾ സെറ്റാ. മിന്നൂസ് കളർഫുള്ളാ. നിങ്ങൾ സെയിം അല്ലേ? പപ്പ ബ്ലാക്ക് വിടില്ല എന്ന് ഉറപ്പിച്ചു. ഡ്രസ്സ് വരുമ്പോഴും ബ്ലാക്കാ. എങ്ങനെയാന്ന് മമ്മിയാ ഇപ്പൊ നോക്ക്. അയ്യോ ഞങ്ങൾ നടന്നോണ്ടിരിക്കുവാണേ. എനിക്കിന്ന് വർക്കൗട്ടായി.
പിന്നല്ല
ഫസ്റ്റ് ഈ സ്ഥാനത്ത് കയറാം. നിങ്ങൾ മൂന്ന് പേരും കയറ്, ഞാനും പപ്പയും കയറാം. ആ ഞാൻ ഫസ്റ്റ് റൈഡ് കയറാൻ പോയിട്ട് കുഞ്ഞപ്പന് ഇഷ്ടായിണ്ട്, ഇഷ്ടായിടി.
കുഞ്ഞിപ്പ് നല്ല ഇഷ്ടമായി.
ശരിക്കണോക്ക് വണ്ടർലക്കാരി. ഇതാ അടുത്ത അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്. Flash tower.
ഇതെന്താ സംഭവം?
ഏത് ഇതെന്നെ മോളെ കൊണ്ടുവരാ ഒറ്റ ഇടലാ.
ഇത് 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 അമ്പോ.
കുട്ടാ ചെല്ല്, കുട്ടാ കുട്ടാ ചെല്ല് ചെല്ല്. ഇല്ല ഇത് കയറ്, ഇത് കയറ്.
നേട്ടാ
ആ ഇല്ല പോടി, ചെല്ല് ചെല്ല് ചെറിയ ക്യൂ നിക്ക്. മമ്മി ചെല്ലേ, മമ്മി ചെല്ല്, ഞാനും കൂടെ ചെല്ല്. വാ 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 ചെല്ല് ചെല്ല്, സമയങ്ങളല്ലേ. വാ അവരോട് ചെല്ല്. ഇനി മമ്മീ നോക്ക്. കുട്ടാ ബാഗ് താ, കുട്ടാ ബാഗ് ബാഗ്.
ശരി ശരി, കയറി ചെല്ല്. ഇതോടെ മമ്മിയുടെ ആയിട്ടുള്ള തീരുമാനം.
എന്താവോ? തലവേദന.
അവര് കയറാൻ പോയിട്ടോ. ഞാനും മുമ്പേ ഞങ്ങളൊരു സെക്കൻഡ് റൗണ്ടാ. കുമാര് പോയി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കയറും.
ചത്തിട്ട് വരാം.
ഗൈസ് ഫസ്റ്റ് റൈഡ് കയറാൻ പോട്ടോ. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
അടുത്തടുത്തിരിക്കുമ്പോ
ആ അടുത്തടുത്ത് ഇരുന്നോ. Bro one more. ആ നീ അപ്പുറത്തിരിക്ക്.
ഓപ്പൺ എവിടെ? അവിടെയാ?
ആ ഏ ഇല്ല, ഏയ് വേണ്ട.
ഇവിടെ ഇരിക്കണ്ടോ?
എന്താ എന്താ പ്രശ്നം എന്താ?
നീ എന്തിനാ നോക്കണേ?
ആ ഒന്നും കുഴപ്പമില്ല. എന്തത് ഗൈസ് നമ്മൾ ടയറിൽ കയറാം കേട്ടോ. അത് അവരൊന്ന് റെഡി ചെയ്ത് തരും. ഓ അപ്പേ സത്യം പറയട്ടെ, കാല് ഉറക്കിണ്ട് കേട്ടോ, കൈ കാലൊക്കെ ഉറക്കിണ്ട്, നല്ല പറയണ്ടേ.
ഏ സാധിച്ച് ലോക്ക് ചെയ്യടാ.
ആ അവര് അല്ല അവര് അവരൊന്ന് ഇട്ടുതരോടി. അവര് വരും അവര് വരും. പിന്നെ സാർ ഓ അപ്പൊ നെഞ്ചിടിച്ചിട്ട് അറ്റാക്ക് വരുമോ?
ഏയ് ഇല്ലാന്ന് ഒച്ചപ്പാടുണ്ടാക്കരുത് കേട്ടോ.
അല്ല എനിക്ക്
ചിലപ്പോ ഞാനായിരിക്കും ഒച്ചപ്പാടുണ്ടാക്കുക.
പേടിയായിട്ട് ഞാൻ കണ്ണുറന്നില്ല പപ്പേ.
അമ്മോ, എന്തൊരു ഭീകരനാണ്.
എന്റെ സാധനത് അമ്മേ.
എന്താ ദൈവം,
അയ്യോ പപ്പ, എന്ത് സാധനം, എന്ത് സാധനം പപ്പ, എങ്ങനെ ഉണ്ടാറ്?
എന്റെ അമ്മോ, എന്റെ ദൈവമേ, എന്തൊരു ഭീകരതയത്.
എന്ത് സാധനം? എന്റെ അമ്മ, എന്റെ ദൈവം. ആ ഫസ്റ്റ് ഒരു എടുക്കലെടുത്തില്ലേ നമ്മളീ ഫസ്റ്റിലൊക്കെ ഇട്ട് വണ്ടി ആ തിരിച്ചു വരുമ്പളേ എന്റെ എന്റെ ഭാര്യ ജീവനോടുണ്ടോ?
ഓ, ആ മേലോട്ടങ്ങ് പോയില്ലേ? അല്ല, മേലോട്ട് പോകുമ്പോ കുഴപ്പമില്ല, താഴത്തേക്ക് റിട്ടേൺ വരുമ്പോഴേ കുട്ടാ എങ്ങനെയുണ്ട്?
എന്റെ ഗായ്സ് ഒരു രക്ഷയില്ല, പൊളി സാധനം.
എന്റെ അമ്മ.
ഗായ്സ് നശിച്ച മഴ പിടിച്ച വയനാട്ടിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ, ഒരു ദിവസത്തേക്കൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി BANGLORE വന്നതാ. കണ്ടോ, മുട്ട മഴ. പോസ്റ്റ് അറ്റ് WONDERLA.
കുടുങ്ങി.
ഇതെന്താ അറിയോ, ഫ്രീ ആയിട്ടിരിക്കണ ആരുമില്ല ഇതിനകത്ത്.
ഗൈസ് ഈ സാധനത്തിൽ കേറിയിട്ടുണ്ടല്ലോ കുട്ടൻ കരഞ്ഞിട്ട് കുട്ടൻ എന്നോട് വണ്ടി നിർത്ത് വണ്ടി നിർത്ത്. ഞാനെങ്ങനെ വണ്ടി നിർത്താനാ എന്റെ മോ.
മമ്മി അവിടെയല്ല,
അപ്പൊ ഇനി അതൊക്കെ നിസ്സാര. വാ അടി കയറവാ.
അതിനകത്ത് വേണ്ട.
ഏ ഏ വാ.
ഏയ് അതിനകത്ത് വേണ്ട, തല ഓർവിട്ട് തല ഇറങ്ങുമല്ലോ.
ഇന്ന് ചടിപ്പിച്ച് അതിനകത്ത് കയറണ്ടല്ലോ.
ആ എല്ലാത്തിലും ഒരേപോലെ കയറി തല ഇറങ്ങുന്നു.
എന്നാ വെള്ള.
പിന്നെ നമുക്ക് പ്രഷർ കൂടി പോവും.
എനിക്ക് പ്രശ്നമൊന്നും നീ വരില്ലേ
എനിക്ക് ഞാൻ അതിനകത്ത് എങ്ങനെ ഇരുന്നു, ഞാൻ വേറെ എന്തൊക്കെ ആലോചിച്ചു.
ഞാൻ മുന്നോട്ട് പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയണ്ടെങ്കിലും
ആ പക്ഷെ എനിക്ക് കണ്ണു തുറക്കാൻ പേടിയാവാ.
ഞാൻ തുറന്നിട്ടില്ല മോളെ.
എടി, ഞാൻ എല്ലാ പ്രാവശ്യം നമ്മൾ റിവേഴ്സ് വരുമ്പോൾ കണ്ണു തുറക്കാറുണ്ട്. ഇപ്രാവശ്യം അതും തുറന്നില്ല.
പക്ഷെ ഞാൻ തുറന്നു റിവേഴ്സ്.
ആണോ?
ഓ അപ്പൊ കുഴപ്പമില്ല.
അത് അത് മൂടല്ലേ?
പക്ഷെ ഇത് എപ്പോഴാ പേഴ്സൺ അറിയോ, നമ്മളിങ്ങനെ
ഇല്ല, എനിക്ക് അതും പേടിയാ.
അതായിരുന്നോ?
പറക്കില്ലേ.
ഇതിനകത്ത് നീ കയറോ?
അയ്യോ ഇല്ല,
ഇത് ആകാശത്തിന്റെ സീനാ മിന്നുസ.
വേണ്ട,
നീ നീ ഒന്ന് കയറുവാ.
എന്താ നോക്കട്ടെ. ഇല്ല ഇല്ല, കാണട്ടെ കാണട്ടെ.
എടി ചെല്ലടി, എടി ചെല്ല്, ചെല്ല് വാ വാ, എടി ചെല്ലടി.
ഇല്ല പാപ്പ, ഇല്ല പാപ്പ, എനിക്ക് പേടിയാ പാപ്പ. ഇല്ല പാപ്പ, ഇപ്പൊ കഴിഞ്ഞുള്ളു കേറിയിട്ട്. ഇല്ല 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 No, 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 ഇല്ല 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 പാപ്പ, ഇതെങ്ങനെയാന്ന് പോലും നമുക്കറിയില്ല.
ആ ആ വാ വാ ഏ വാ കേറ്.
ആകാശ ഊഞ്ഞാലാണ്.
ആകാശ ഊഞ്ഞാലല്ല ഇപ്പൊ നോക്കി അതെന്താ കാണിക്കാൻ പോണേന്ന്. ഓ ഇതൊന്നും കണ്ടിട്ടില്ല.
ആ, ആ. ഇതെന്താ ഇങ്ങനെ കറങ്ങുവോ?
എനിക്ക് എനിക്ക് അതിനെക്കാട്ടിയും പേടി ഈ സാധനം നമ്മളിപ്പോ കയറി.
എന്നിട്ടാണ് എന്നെ തള്ളി.
എടി ഞാൻ ഇതൊക്കെ ട്രൈ ചെയ്താ അറ്റ്ലീസ്റ്റ് വൺസ് എങ്കിലും. എൻ്റെ മമ്മി
അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ ഇറങ്ങണമെങ്കിൽ അത് നിൽക്കാണ്ട് ഇറങ്ങുന്നില്ല.
ഉള്ളി തൂറിപ്പോയി. ഇനി എന്ത് ചെയ്യുന്നറിയോ, ഇത് മൊത്തം റൗണ്ട് ചെയ്ത് തലകുത്തനെ പോകും.
ഇങ്ങനെയോ?
ആ നോക്കിയോ, ആ ഇരിക്കുന്നവർക്കൊന്നും പേടിയില്ലപ്പേ, ചിരിച്ച് കളിക്കവര്.
അതൊക്കെ തിരിച്ചടിപ്പോ നോക്കിക്കോട്ടോ, അതൊക്കെ തിരിച്ചടിക്കുന്ന നോക്കിക്കോ, കറങ്ങുന്നുണ്ടായിരിക്കും.
തുടക്കല്ലേ?
അമ്മേ ആ ചേട്ടൻ ഇടിച്ചു കൊടുത്തു. ആ ചേട്ടൻ ഒന്ന് മമ്മീനെ ചോട്ടി കൊടുത്തു.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഓ, അടികൊണ്ട് കിടക്കേണ്ടെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
ഓ, അവന്റെ ഒരു തമാശ.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
അത് ശരി. എന്ത്
ഒലക്ക ഉണ്ടാവില്ല കേട്ടോ. ഒരല് മതിയോ?
വേണ്ട.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്. ത്രിവിക്രമിന്
കുട്ടാ കുട്ടാ കുട്ടാ, ഓരോ ഓൾ the best.
കുട്ടാ അതിനെക്കാട്ടി സീനാ. ഇല്ലടി വെറുതെ പറഞ്ഞ കയറിക്കോ. എടി ഇരിക്കടി. ഏ കൂട്ടാ എണി എണി എണീക്കല്ലേ. ഇതാരേടി? കരച്ചിലൊന്നുമില്ലല്ലോ അപ്പേ, പാവം.
അവള് അവള് പോണ കണ്ടപ്പോ കരഞ്ഞോ?
വീഗെല്ലാം കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് എല്ലാത്തിലും കയറാം. ഞങ്ങൾ ഞങ്ങൾ ഒന്നും കൂടി വരും അല്ലേ? അമ്പോ
ഇനി അതിനകത്ത് കയറിയാ ബേജാറ് തോന്നൂല അതിനകത്തൊന്നും.
ഏത് ഏത് ഏ ഇല്ല.
അതാ ഫസ്റ്റ്
അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ സംഭവം? അടിപൊളിയായില്ലേ നമ്മുടെ WONDERLA?
ഓ മഴ മാറി നന്നായില്ലേ?
മഴ മാറി, ഞങ്ങൾക്ക് മഴ കിട്ടിട്ടോ ആദ്യം ഭയങ്കര സീനായിട്ട് മഴ കിട്ടി, അതാണ് സീനായത്. ഏ how was the ride?
സൗണ്ടൊക്കെ പോയി എന്റെ മോനെ, മറ്റതിനേക്കാൾ സീനാ. എന്റെ കമ്മല് കേൾക്കല്ലേ?
വാ മുകളിലേക്കോ മുകളിലേക്കോ വാ സമയല്ലോ. ഞങ്ങൾ കണ്ടു നടന്ന് മേടിച്ച്. എങ്ങനെയുണ്ട്? Thanks പറ. അപ്പൊ നമുക്കൊന്ന് ഗൈസ് അങ്ങനെ ഞങ്ങള് വാ എന്നോടാ അപ്പൊ അപ്പൊ മമ്മിനെ കൈ പിടിച്ചോ? ആണോ? വാ ഇങ്ങോട്ടാ, നീ മുങ്ങിട്ടല്ലോ ഇങ്ങോട്ടോ. ഇനി ഇവിടെ പിടിച്ചേക്ക്, എന്നാ ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചേക്ക്. വാടാ
ആങ്കോ നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
അത് ശരി. എന്ത്?
കിട്ടുന്ന സാധനം. ഇപ്പൊ വെള്ളം വരും, ഇപ്പൊ വെള്ളം വരും, ഇവിടെന്നോ.
അങ്ങനെ WONDERLA യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോട്ടോ.
ഇത്രയെങ്ങാനും കോള വന്നെങ്ങനെയുണ്ടോ?
എനിക്കോ ഞാൻ നോക്കിയിട്ടില്ല. മിന്നുസേ എല്ലാരും ഹാപ്പി അല്ലേ? അപ്പൊ ഹാപ്പി അല്ലേ?
ഓ
എല്ലാരും ഹാപ്പി അല്ലേ? അപ്പൊ ഞങ്ങളുടെ
പപ്പ ഹാപ്പിയാണോ?
ഏ
ഹാപ്പിയാ പപ്പ ഫോണിന്റെ കോള് നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഹാപ്പിയാണ്. എനിക്ക് എന്തോ എനിക്ക് ഒരുപാട് ഫോൺ വന്നിട്ടുണ്ട്, ഞാൻ ഫോണൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇനി തിരിച്ചു പോട്ടോ.
ആ
ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകണം. അപ്പൊ ഇനി ഞാൻ എടുക്ക വീഡിയോ എടുക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ എനിക്ക് ചാർജ് ഉണ്ടാവില്ല ഫോണിൽ. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പേ ബൈ ബൈ. ഒരു ബൈ പറഞ്ഞോ.
ബായ്.